സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിൻഡപ്പനാണ് കപ്പ്, ജിൻഡപ്പനാണ് ജനസമ്മതി കൂടുതൽ എന്നുള്ള ഏകദേശം ഒരു വിവരങ്ങളൊക്കെ ജാസ്മിൻ അവിടെ കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ അവിടെ കിട്ടിയതിൽ പിന്നെ ജാസ്മിൻ ആകെ കിളി പോയൊരവസ്ഥയിലാണ്. അതായത് മൊത്തത്തിൽ മൂഡ് ഓഫായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അലറിക്കരഞ്ഞുകൊണ്ട് നടക്കുന്നൊരു ജാസ്മിനെയാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. അതായത് ജാസ്മിൻ ഇപ്പം എല്ലാവരോടും ദേഷ്യവും വെറുപ്പുമാണ്, എല്ലാവരോടും വെറുപ്പാണ്, ഒന്നിനോടും ഒരു ഇതില്ലായിരുന്നു. ഇന്ന് ഭക്ഷണമൊക്കെ ഇങ്ങനെ എറിയ ചെയ്തെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രമാത്രം വിഷമത്തോടു കൂടിയിട്ടാണ് ഇപ്പോഴും ജാസ്മിൻ അവിടെ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ജിൻഡപ്പന് കപ്പ്, ജിൻഡപ്പന് ഭയങ്കരമായിട്ട് പിന്നെ ആൾക്കാരുടെ സപ്പോർട്ട്. അതായത് ഞാൻ ഇത്ര നാളും ഇവിടെ കിടന്ന് അനുഭവിച്ചത് എന്റെ തന്ത പോലും പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല, എന്നിട്ട് ഞാൻ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന് ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് തോന്നുന്നു. അതായത് ഇത്ര നാളും ഞാനിവിടെ കാട്ടിക്കൂട്ടിയതൊന്നും വേണ്ടായിരുന്നു, എന്റെ ലൈഫ് പോയി, എന്റെ കാമുകം പോയി, എന്റെ ലൈഫിൽ ഇനി ആരുണ്ട്? കാരണം കുറേ കാര്യമൊക്കെ ഈ സായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ സായിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം, അതൊക്കെ സായി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ കപ്പ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു, ജനങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, ജനങ്ങളെല്ലാവരും എന്റെ കൂടെയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ജാസ്മിൻ ഇത്ര നാളും ഇവിടെ നിന്നത്. ഈ കളിയൊക്കെ കളിച്ചത് എന്ന് പറഞ്ഞാൽ പുറത്ത് നല്ല വൈബാണ്, പുറത്ത് നല്ല പോസിറ്റീവാണ്, ആ നമ്മൾ ഇണക്കുരുവികളാണ് പുറത്തറിയപ്പെടുന്നത് എന്നുള്ള തരത്തിലാണ് ജാസ്മിൻ ഇവിടെ കിടന്നിട്ട് ഇമ്മാതിരി പരിപാടി മുഴുവൻ കളിച്ചത്. പക്ഷെ ഇപ്പോഴും മനസ്സിലായി, അതായത് ഇതൊന്നുമല്ല കളി, ഈ ജിൻഡപ്പൻ കളിക്കുന്നതാണ് കളി എന്നിപ്പം ഏകദേശം മനസ്സിലായിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് അപ്സര പറയുകയാണ് ജിൻഡപ്പനെയൊക്കെ അടുത്ത ആഴ്ച പോകുമെന്ന്. കാരണം ജിൻഡപ്പൻ ഇവർ കണക്കിലേ കൂട്ടിയിട്ടില്ല. ജിൻഡപ്പൻ അവിടെ ഒരാൾക്ക് പോലും ഇഷ്ടമല്ല. ജിൻഡപ്പൻ ഇവർ എന്ന പൊട്ടനായിട്ടും മണ്ടനായിട്ടുമാണ്. പക്ഷേ ഇന്ന് ശരിക്ക് ജിൻഡപ്പന്റെ അപ്പം പറയുന്നത് കേട്ടില്ലേ, നാട് മുഴുവൻ ഫ്ലക്സാണ്, നാട് മുഴുവൻ ഫ്ലക്സാണെന്ന് പറയുമ്പോഴേ അവിടെയുള്ള ആൾക്കാരെല്ലാം ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ഫാൻസ് കിട്ടിയത്? നമുക്കാർക്കും കിട്ടിയില്ല. നമ്മളൊക്കെ എത്രമാത്രം ഗെയിം കളിക്കുന്നു ഇവിടെ. ഞാനും പിന്നെ അതുപോലെ തന്നെ എന്റെ പിന്നെ മറ്റേ ചേട്ടായിയും കൂടി എന്തൊക്കെ കളിച്ചു ഇവിടെ. ഞങ്ങൾ എത്ര രണ്ട് മണി മൂന്ന് മണി വരെ കണ്ടന്റ് തന്നില്ലേ ബിഗ് ബോസ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തരൂ അമ്പത് ലക്ഷമെങ്കിലും തരൂ, കപ്പ് ആർക്ക് വേണമെങ്കിലും കൊടുത്തോ, അമ്പത് ലക്ഷങ്ങളെങ്കിലും തരൂ എന്നാണ് ഇപ്പോൾ ജാസ്മിൻ ആരാധകരിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ ജാസ്മിൻ ആരാധകരുടെ കൂട്ടക്കരച്ചിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കൂട്ടക്കരച്ചിലാണ്. കാരണം ഈ ജാസ്മിന്റെ വായിൽ നിന്ന് വരുന്നത് മുഴുവൻ ഫൗളാണ്, ഭയങ്കരമായ ഫൗളാണ് ജാസ്മിന്റെ വായിൽ നിന്ന് വരുന്നത്. ജാസ്മിൻ അവിടെ ശരിക്ക് പിന്നെ നമ്മുടെ ഈ ദേഷ്യവും സങ്കടവും ഇതെല്ലാം വന്നിട്ട് ഒരു ഒരു പ്രത്യേക മുഖഭാവം ഒരു ഇതെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനെയായിട്ടാണുള്ളത്. ഇനി എന്റെ പ്രിയപ്പെട്ട ജിന്റോനെ ജിന്റോനെ സ്നേഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ജാസ്മിൻ ഇനി ചിലപ്പോഴേ ഈ സമനിലകളൊക്കെ തെറ്റിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകും ജിന്റോന. എല്ലാവരും ക്ഷമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരും ഒന്നും പറയരുത്. കാരണം എന്താ വെച്ചാൽ നോർമലായിട്ടല്ല അവർ പറയുന്നത്. അവർക്ക് ശരിക്ക് കിളി പോയിട്ടുണ്ട്. കാരണം കപ്പ് എന്റെ കയ്യിലാണ്, കപ്പ് എനിക്കാണ്, അമ്പത് ലക്ഷവും കപ്പും എനിക്കാണ് എന്നുള്ള തരത്തിലാണ് ഇത്രയും ദിവസം ഈ മൂന്നെണ്ണം കളിച്ചത്. ഇവിടെ ഈ മൂന്നെണ്ണം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കളിച്ചു. ആര്? നോറ, റസ്മിൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും. ഇപ്പോൾ കളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ കപ്പ് കിട്ടൂല എന്നറിഞ്ഞതിൻ്റെ ഇപ്പോൾ ഈറ്റങ്ങളെല്ലാവരെയും കിളി പോയിരിക്കുകയാണ്. നല്ല രീതിയിൽ കിളി പോയിട്ടുണ്ട്. മനസ്സിലായി? ഇന്ന് റസ്മിനൊന്നും മിണ്ടാട്ടമില്ല. ഈ ഈ പിന്നെ ജിന്റോൻ്റെ ഫ്ലക്സാണ് ലോകം മുഴുവൻ എന്ന് പറഞ്ഞപ്പോഴേ റസ്മിന് മിണ്ടാട്ടമില്ല. റസ്മിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് ഇവിടെ നിന്ന് ഒരു ഒരു ചെറിയൊരു വഴിയുണ്ടെങ്കിൽ അതിലൂടെ ചാടി രക്ഷപ്പെട്ടേനെ റസ്മിൻ. അങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവർക്കൊന്നും ഇത് സഹിക്കാൻ കഴിയില്ല, ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ജിൻഡപ്പന് കപ്പ് കിട്ടുന്ന അന്ന് അവിടെ മിക്കവാറും ഒരു മെഡിക്കൽ സംഘത്തെ വരെ അവിടെ ഒരുക്കി വെക്കേണ്ടി വരും. ഈറ്റങ്ങൾ കുറേ എണ്ണം ബോധം കെട്ടു പോകും, കുറേ എണ്ണത്തിന് ചിലപ്പോൾ അറ്റാക്ക് വരാനുള്ള ചാൻസ് വരെയുണ്ട്. കാരണം ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇനി ജിന്റോനെ തോപ്പിക്കണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വിളിക്കേണ്ടി വരുമായിരുന്നു. അത്രമാത്രം ഇത് വേണം അവിടുന്ന്. jinto എന്നാ വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസത്തോട് കൂടിയിട്ട് jinto എന്ന് പറയുന്ന ഒരു ബിഗ് ബോസിൻ്റെ രാജാവുണ്ടല്ലോ, അങ്ങ് ദാ ഉന്നതിയിലെത്തിയിട്ടുള്ളത്. ഇന്ന് കണ്ടില്ലേ നമ്മൾ എന്തൊരു ആവേശമായിരുന്നു ജിന്റോൻ്റെ അച്ഛനും അമ്മയും വരുമ്പോഴേ. ആ അച്ഛൻ്റെ പാട്ടെന്താണ്, അടിപൊളിയായിട്ട് അച്ഛനും മോനും അടിപൊളിയായിരിക്കുന്നത് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ അച്ഛൻ പിന്നെ എന്താ പറയുക, ആദ്യം ജിന്റോൻ്റെ ഒരു വേറൊരു ടോപ്പ് ടോപ്പിക് ഉണ്ടായിരുന്നു. ആ ടോപ്പിക്കിൽ jinto പറയുന്നുണ്ട് അച്ഛനൊരു പാവാണ്, പക്ഷെ അച്ഛന് ഈ പിന്നെ വെള്ളമടിക്കാതെ അന്നത്തെ കാലത്ത് നിൽക്കാൻ കഴിയുന്നില്ല, പക്ഷെ ഭയങ്കര സ്നേഹമാണ് അച്ഛന് എന്നൊക്കെ jinto പറയാറുണ്ടായിരുന്നു. ആ സ്നേഹം കൃത്യമായിട്ടുണ്ട്. അച്ഛന് മകനോട് ഭയങ്കര സ്നേഹമുണ്ട്. ആ സ്നേഹം നമ്മൾ കാണുന്നുണ്ട് ഇന്ന്. അതുപോലെ തന്നെ ഇന്ന് ഈ അമ്മ അച്ഛനും വന്നപ്പോഴേ കണ്ടില്ലേ, എല്ലാവരോടും ഒരുപോലെ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അതാണ് ഒരു എന്താ പറയേണ്ട ഒരു മനുഷ്യൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുല്ലക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം മുല്ലക്ക് നല്ല വിഷമമുണ്ട്. ഒന്ന് പൊട്ടിക്കരഞ്ഞാലോ എന്ന് ആലോചിക്കുക. ഇന്ന് എവിടെയെങ്കിലും ഒന്ന് പൊട്ടിക്കരയണം, അതിനു വേണ്ടിയിട്ടാണ് മുല്ല ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നടക്കലാണ് ഇപ്പോഴേ. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് പിന്നെ അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഇനിയും പത്ത് മുപ്പത് ദിവസം എങ്ങനെ നിൽക്കുമെന്നാണ് മുല്ല ചോദിക്കുന്നത്. കപ്പും കൂടി കിട്ടൂല എന്ന് അറിഞ്ഞപ്പോഴും ശരിക്ക് കിളി പോയി അവിടുന്ന്, ശരിക്ക് തേഞ്ഞൊട്ടിപ്പോയായിരുന്നു. ഈ അമ്പത് ലക്ഷം പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ അമ്പത് ലക്ഷം രൂപ കിട്ടുമല്ലോ എന്നുള്ള ഇതിലാണ് സ്വന്തം മാനം വരെ കളഞ്ഞത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. മാനം കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് നമ്മളെ തെറി വിളിക്കാൻ നിൽക്കണ്ട. കടിക്കലും പിടിക്കലും ആണ് ഉദ്ദേശിച്ചത്, വേറെയൊന്നുമല്ല. കൂട്ടുകാരായിട്ടൊന്നും അങ്ങനെ കടിക്കൂലടോ. കൂട്ടുകാരും നാട്ടുകാരൊന്നും അങ്ങനെ വന്ന് കടിക്കാനും ഉറിഞ്ചാനും പിടിക്കാനും നിൽക്കൂല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്ന തന്നെയാണ് ഈ കടിയും പിടിയല്ലോ. മനസ്സിലായ? കടിയും പിടിയെല്ലാം അറിഞ്ഞും കൊണ്ട് ചെയ്യുന്ന തന്നെയാണ്. അത് രോഗം വരെയാക്കാൻ വേണ്ടി ചില ആൾക്കാർ വന്നിന് അത് രോഗാന്ന്. രോഗാന്ന് ഏതാ രോഗം നിങ്ങൾക്കറിയാലോ, ആ രോഗാന്ന്, അല്ലാതെ വേറെയൊന്നുമല്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പത്തറുപത്തഞ്ച് ദിവസം അവിടെ കിടന്ന് ഡ്രാമ കളിച്ചതിന് ഒരു ഫലവും ഇല്ലാണ്ടായി പോയല്ലോ മോളെ. അതായത് ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണ് ഡ്രാമ കളിച്ചത് എന്നുള്ളതാണ്. മറ്റേ ഈ നമ്മുടെ നോറയുണ്ടല്ലോ, നോറ, ഇന്ന് ഒരു പിന്നെ ഒരാളുടെ ഒരു വീഡിയോയിൽ വന്നാണ് ഈ നോറ പറഞ്ഞൂലെ, എൺപത് ദിവസം ഞാൻ നിനക്ക് എതിരായിട്ട് കളിക്കൂ, എൺപത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് ഉമ്മ വെച്ച് കളിക്കാം. അങ്ങനെയാണ് ഇവരുടെ പ്ലാനിങ് എന്നാണ് പറയുന്നത്. ആ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. ഏതായാലും അവിടെ കിടന്ന് തേഞ്ഞൊട്ടിയിട്ട് നക്കി നാരായണ കല്ലറായി. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഇതാ പറഞ്ഞത്, ചില ആൾക്കാർ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാതെയാവും. ഇപ്പം ഈ ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അഞ്ച് പൈസ കൊള്ളൂല. ഇനി യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വരെ ഇടാൻ കഴിയാത്ത സ്ഥിതിയായിരിക്കും പറഞ്ഞു. നിങ്ങൾ കണ്ടോ, ഒരു വീഡിയോ പോലും ഇടാൻ കഴിയില്ല. അത്രമാത്രം എന്ന് വെച്ചാൽ തെറിവിളികൾ വരും. അതായത് അവിടെ ചെന്ന് അങ്ങനെ കാണിച്ചതിന്, അല്ലാതെ വേറെയൊന്നുമല്ല. അവിടെ അങ്ങനെയല്ലേ കാണിച്ചിരിക്കുന്നത്. ഒരാളെ പോലും മൈൻഡ് ചെയ്യാതെ, ഒരാളെ പോലും ബലവെക്കാതെ അവിടെ മടിയിലും അവിടെയും ഇവിടെയും കിടന്നിട്ട് പുതപ്പിൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ട് എന്തായിരുന്നു രാത്രി. ബിഗ് ബോസ് നല്ല പണിയെടുത്തിട്ടുണ്ട് കേട്ടാ. എന്നുവെച്ചാൽ അങ്ങേര് നല്ല രീതിയിൽ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ അറിയാ, ഒരാൾ അവിടുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ക്യാമറ ഇല്ലാത്ത സ്ഥലമാണ് നോക്കുന്നതേ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാന്ന് പറയുന്നത് എനിക്ക് തന്നെ വേണം കപ്പ്, എനിക്ക് തന്നെ വേണം കപ്പ് എന്ന്. ഈ ക്യാമറയില്ലാത്ത സ്ഥലം അന്വേഷിച്ചു പോവുക, അതുപോലെ തന്നെ ക്യാമറയില്ലാത്ത മറ്റേ ഈ എന്താ പറയുക ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ പോയി ഇരിക്കുക, ഇങ്ങനെയുള്ള ടീമുകളാണ് പറയുന്നത് എനിക്കാണ് കപ്പിന് അർഹത, എനിക്കാണ് കപ്പിന് അർഹത. ഇവിടെ എന്താ ഏപ്പടാ കാണുന്നത്? നമ്മൾ നമ്മൾ കണ്ട ഈ അറുപത്തഞ്ച് ദിവസം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്പടാന്ന് ഏപ്പടാന്ന് കണ്ടത്. ഈ ഏപ്പടം കണ്ടിട്ട് നിങ്ങൾക്ക് കപ്പും കൂടി തരണം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു അട്ടിമറി നടത്തേണ്ടി വരും. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ ഒരു ചതിയിലൂടെയുള്ള ഒരു അട്ടിമറി അതേ പറ്റുള്ളൂ ഇനി. അല്ലാതെ ഒരിക്കലും ജിൻഡോപ്പനെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു മനുഷ്യന്മാർക്കും ജിൻഡപ്പനെ തോൽപ്പിക്കാൻ കഴിയില്ല. അത്രമാത്രം ജനസമ്മതിയിലാണ് ഇപ്പം നമ്മുടെ ജിന്റപ്പൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും തേഞ്ഞൊട്ടിയിരിക്കുന്ന ഇതിനെ ഏ പിന്നെ ഇനിയിപ്പോൾ കപ്പ് ജിന്റപ്പൻ വാങ്ങിക്കുമ്പോൾ ഒരു നാലഞ്ച് ഡോക്ടർമാരെ അവിടെ കൊണ്ടുവെക്കേണ്ടി വരും. കാരണം ഈ മൂന്നെണ്ണത്തിനും ചിലപ്പോൾ അറ്റാക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് അറ്റാക്ക് വരും ഉറപ്പാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, ജിൻഡോപ്പൻ്റെ ഫാൻസെല്ലാം വന്നിട്ട് ഓരോ ലൈക്കും ഷെയറും ഇതെല്ലാം ചെയ്യും. നന്ദി, നമസ്കാരം.